Hi friends, Shaas Heaven പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി റയർ വെറൈറ്റി ബിഗോണിയ പ്ലാന്റുകളോട് കൂടിയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ നമുക്ക് മദർ പ്ലാന്റുകളുണ്ട്, കുറേയൊക്കെ മീഡിയം സൈസ് പ്ലാന്റുകളുണ്ട്. അതായത് മദർ പ്ലാന്റ് ആവശ്യപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. കുറച്ച് സെല്ലേഴ്സൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാറുണ്ട്. അപ്പോൾ അവരൊക്കെ അധികം മദർ പ്ലാന്റാണ് മേടിക്കുന്നത്. പിന്നെ കുറച്ച് ചില ആളുകളൊക്കെ അവരുടെ വീട്ടിൽ നല്ല ബുഷിയായ പ്ലാന്റ് വെക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയും കുറേ ആളുകൾ മദർ പ്ലാന്റ് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ മദർ പ്ലാന്റ് ഉൾപ്പെടുത്തുന്നത്. പിന്നെ മീഡിയം സൈസിൻ്റെ ഒരുപാട് പ്ലാന്റുകളും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. അതായത് ഗിവ് അവേ ഫ്രീ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പ്ലാന്റുകൾ തരുന്നുണ്ട്. രണ്ട് പേർക്കായിരിക്കും ഞാൻ ഞാൻ പ്ലാന്റുകൾ ഫ്രീ ആയിട്ട് തരാം കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റി രണ്ട് പ്ലാന്റുകൾ തന്നെയാണ് തരിക. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് പോകുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങളൊരു കാര്യം കൂടെ ചെയ്യണം. നമ്മുടെ ഇൻസ്റ്റാ പേജ് ഉണ്ട്, Shaas Heaven എന്ന് പറയുന്നത്. അപ്പോൾ ഇൻസ്റ്റാ പേജിലാണ് നമ്മൾ പിന്നെ റെയർ വെറൈറ്റി പുതിയ പുതിയ പ്ലാന്റുകളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് അപ്ഡേഷൻ നമുക്ക് അറിയിക്കാൻ പറ്റുക ഇൻസ്റ്റയിലൂടെയാണ്. ഇൻസ്റ്റയും ഫേസ്ബുക്ക് പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യൂ കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റുകളാണ് ഞാൻ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഗിഫ്റ്റ് പ്ലാന്റായി തരുന്നത്. നല്ല അടിപൊളി നല്ല പുതിയ വെറൈറ്റി റെയർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇത് രണ്ടും അത്യാവശ്യം നല്ല ഹെൽത്തിയായ പ്ലാന്റുമാണ് കേട്ടോ. അപ്പോൾ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യുന്ന ആളുകളിൽ നിന്നും നമ്മൾ നറുക്കെടുപ്പിലൂടെ രണ്ടാളുകളെ സെലക്ട് ചെയ്യും. അതിൽ നിന്നും രണ്ടാളുകൾക്ക് രണ്ട് പ്ലാന്റാണ് ഫ്രീ ആയിട്ട് തരിക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കമൻറ്റൊക്കെ ചെയ്തോളൂ. അപ്പോൾ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റുകൾ തന്നെയായിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരിക. അല്ലാതെ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ് വേറെ, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്ന പ്ലാന്റ് ചെറുത്, അങ്ങനെയൊന്നല്ല. വീഡിയോയിൽ കാണുന്ന സെയിം പ്ലാന്റുകൾ തന്നെയായിരിക്കും നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരാം. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഇങ്ങനെ വേനലായിക്കൊണ്ട് വരികയാണല്ലോ. അപ്പോൾ നിങ്ങൾ ബിഗോണിയ പ്ലാന്റിന് രണ്ട് നേരം എന്തായാലും നല്ല രീതിയിൽ വെള്ളം ഒഴിക്കണം കേട്ടോ. വെള്ളം കൊടുക്കുമ്പോൾ ലീഫിൻ്റെ മേളിലൂടെ വേണം വെള്ളം കൊടുക്കാൻ. പിന്നെ ബിഗോണിയ പ്ലാന്റിന് ധാരാളം വെള്ളം ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ വെള്ളം കൊടുക്കണം. രാവിലെയും വൈകുന്നേരം വെള്ളം കൊടുക്കണം. ലീഫിൻ്റെ മേളിലൂടെ നല്ല രീതിയിൽ വെള്ളം കൊടുക്കണം. ഇനിയിപ്പോൾ ചൂട് ഭയങ്കര കൂടി കൂടി വരുമല്ലോ, ഒരു മാർച്ച് ഏപ്രിൽ സമയമൊക്കെ ആകുന്ന സമയത്ത് ജസ്റ്റ് ഉച്ചയ്ക്കൊന്ന് ലീഫിൻ്റെ മേളിലൂടെ ഒന്ന് ഒരു പ്രാവശ്യം കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. നമ്മുടെ കയ്യിൽ നിന്ന് ബിഗോണിയ പ്ലാന്റ് പോവുകയല്ല കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലാന്റുകൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മുടെ ആദ്യത്തെ വെറൈറ്റി. ഇത് ആദ്യം നമ്മൾ മദർ പ്ലാന്റ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി ഇതാണ്. നല്ല അടിപൊളി കളർ കോമ്പിനേഷനുള്ള പ്ലാന്റാണ്. അതായത് മജന്തയും ബ്ലാക്കും വൈറ്റും കളർ കോമ്പിനേഷനുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ ഒറ്റ പ്ലാന്റേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് ഓർഡർ ചെയ്യണമെന്ന് അതാണ് പറഞ്ഞ്. സൂപ്പർ ഹെൽത്തി ആയ കണ്ട സ്റ്റെമ്പുകളൊക്കെ നല്ല കട്ടിയായിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ മദർ പ്ലാന്റിൻ്റെ വേറൊരു പ്രത്യേകത എന്താ പറയുക, അധികം പ്ലാന്റിനകത്ത് രണ്ട് മൂന്ന് തൈകളുണ്ടാവും കേട്ടോ. അധികവും പ്ലാന്റിനകത്താണ് പറഞ്ഞത്. ചില പ്ലാന്റൊക്കെ ഒറ്റ തൈകളുണ്ടാവും. പക്ഷെ എന്തായാലും സ്റ്റെമ്പിന് നല്ല കട്ടി ഉണ്ടാവും കേട്ടോ. നല്ല കട്ടിയായിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റ്, ക്രിസ്മസ് ബിഗോണിയാണ്. നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. ക്രിസ്മസ് ബിഗോണിയുടെ പ്രത്യേകത എന്താ പറയുക, ലീഫിന് നല്ല വലിപ്പം വെക്കും. പിന്നെ പ്ലാന്റ് മെച്ചേർഡ് കഴിയുന്തോറും ഇതിലേക്ക് നല്ലൊരു എന്താ പറയുക ഒരു ബീട്രൂട്ട് കളറ്, ഒരു ഗ്രേപ്സിൻ്റെ കളർ കൂടി കൂടി വരും. എന്നിട്ട് ഈ ഡോട്ടിന് റോസ് തെളിഞ്ഞ് വരും കേട്ടോ. അതാണ് കേട്ടോ ഇതിൻ്റെ പ്രത്യേകത. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. പിന്നെ പെട്ടെന്ന് പ്രൊപ്പഗേഷന് എളുപ്പമാണ്, പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ഉണ്ടാവുകയും ചെയ്യും. അതാണ് കേട്ടോ നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റ് ക്രിസ്മസ് ബിഗോണിയ. ഇതാണ് കേട്ടോ നമ്മുടെ മൂന്നാമത്തെ വെറൈറ്റി. ഭയങ്കര കളർഫുള്ളായിട്ടുള്ളതാണ്. ബ്രൗണും സിൽവറും കളർ കോമ്പിനേഷൻ ആയിട്ടുള്ള നല്ല റെയർ വെറൈറ്റി തന്നെയാണ് കേട്ടോ. ബുഷായ പ്ലാന്റാണ് കണ്ടോ. ഇതിനകത്ത് നമുക്ക് രണ്ട് മൂന്ന് തൈകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ നാലാമത്തെ പ്ലാന്റ്. നമ്മുടെ റെഡ് ബുള്ളാണ്. അടിപൊളി പ്ലാന്റാണ്. നിങ്ങൾക്കറിയാലോ പ്ലാന്റ് മെച്ചേർഡ് കഴിയുമ്പോൾ റെഡ് കളർ കയറി കയറി വരും കേട്ടോ. പിന്നെ ഇതിലേക്ക് കളർ കയറാത്തതിൻ്റെ പ്രത്യേകത എന്താ നിങ്ങൾക്കറിയാലോ. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്, നിങ്ങൾ കുറച്ച് ഇളം വെയിൽ തട്ടുന്ന ഏരിയയിൽ വേണം ഈ പ്ലാന്റുകൾ വെക്കാൻ. രാവിലത്തെ ഒരു ഒമ്പതര വരെയുള്ള ലൈറ്റായിട്ടുള്ള വെയിൽ തട്ടുന്ന ഏരിയയിൽ വെക്കണം. അതുപോലെ തന്നെ ലീഫിൻ്റെ മേളിലൂടെ വേണം വെള്ളം കൊടുക്കാൻ കേട്ടോ. അപ്പോഴാണ് ഈ ഡാർക്ക് കളർ കയറി കയറി വരിക കേട്ടോ. അപ്പോൾ നമ്മുടെ നാലാമത്തെ പ്ലാന്റ് ഇതാണ്, റെഡ് ബുള്ളാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മുടെ അഞ്ചാമത്തെ പ്ലാന്റ്. പുതിയ റെയർ വെറൈറ്റിയാണ്. നല്ല അടിപൊളി കേളിയാണ്. നല്ല ഡാർക്ക് ഗ്രീനും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്ന ഇതിനകത്ത് ഇങ്ങനെ മുത്തുകൾ വെതറിയ പോലെ കേട്ടോ, വൈറ്റ് ഡോട്ട്സ് വെതറിയ പോലെയാണ് കാണാൻ. ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മുടെ അഞ്ചാമത്തെ പ്ലാന്റ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആറാമത്തെ പ്ലാന്റ്. ചൈനാക്കേളാണ് കേട്ടോ. പുതിയ റെയർ വെറൈറ്റിയാണ്. ചൈനാക്കളിൻ്റെ മദർ പ്ലാന്റൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് സെയിലിന് വെക്കുന്നത് കേട്ടോ. ഒറ്റ പ്ലാന്റേ ഉള്ളൂ. ഇത് കുറച്ച് കോസ്റ്റ്ലി പ്ലാന്റാണ് കേട്ടോ ചൈനാക്കേൾ. അപ്പോൾ ഇത് മാത്രം കുറച്ച് കോസ്റ്റ്ലിയാണ്. അപ്പോൾ നല്ല അടിപൊളി പ്ലാന്റാണ്. ഇതുപോലെ പ്ലാന്റ് ഇങ്ങനെ കുറച്ച് ഇളം വെയിൽ തട്ടുന്ന ഏരിയയിൽ വെക്ക് വെച്ച് കഴിയുമ്പോഴാണ് ഇതിലേക്ക് ബീട്രൂട്ട് കളർ കയറി വരിക. ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ ചൈനാക്കേൾ. ഇതാണ് കേട്ടോ നമ്മുടെ ഏഴാമത്തെ പ്ലാന്റ്. നല്ല അടിപൊളി വെറൈറ്റി പ്ലാന്റാണ്. കുറച്ച് പഴയ വെറൈറ്റിയാണ്, പക്ഷേ എന്നാലും പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ലീഫ് പ്രൊപ്പഗേഷൻ, ഒരു ലീഫ് വെച്ചാൽ ആ ലീഫ് പോലും നഷ്ടപ്പെടാത്തൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിലേക്ക് ഈ റോസ് കളർ കയറി വരും കേട്ടോ. ബ്രൗണും ഗ്രീനും റോസും കളർ കോമ്പിനേഷൻ വരുന്നതാണ് നമ്മൾ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് കണ്ടോ, നല്ലൊരു റെയർ വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ്. ഇത് ക്യാമറയിൽ എത്രത്തോളം ഇതിൻ്റെ വെറൈറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. അങ്ങനെ ബുഷിയായ നല്ലൊരു റെയർ വെറൈറ്റി പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത് ഈ മദർ പ്ലാന്റ്. ഇതാണ് നമ്മുടെ ഒമ്പതാമത്തെ പ്ലാന്റ്. നല്ല അടിപൊളി കേളി വെറൈറ്റിയാണ് കേട്ടോ. ഇതും അതുപോലെ ഫാസ്റ്റായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. നമ്മൾ ഒരു ലീഫ് വെച്ചാൽ കൂടെ നഷ്ടപ്പെടാത്ത പെട്ടെന്നുണ്ടാകുന്ന ഒരു ഫാസ്റ്റായിട്ടുള്ള ഒരു കേളി വെറൈറ്റിയാണ്. നിങ്ങൾക്കറിയാലോ. ഇതിന് ഇനി കുറച്ചും കൂടെ കഴിയുമ്പോൾ, ഇതിപ്പോൾ ഞാനിപ്പോൾ വെളി ഇരുട്ടിൽ നിന്നും വെയിലത്തേക്ക് കുറച്ച് മാറ്റി വെച്ചിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് കളർ കയറി കയറി വരും. നല്ലൊരു ബീട്രൂട്ട് കളറായി വരും കേട്ടോ അതിൻ്റെ ലീഫ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മുടെ പത്താമത്തെ പ്ലാന്റ്. നല്ല അടിപൊളി പുതിയ വെറൈറ്റി തന്നെയാണത്. ഇതിൻ്റെ പ്രത്യേകത എന്താ പറയുക, ഈ ലീഫ് മീഡിയം സൈസ് ആയിരിക്കും. അങ്ങനെ വലിയ വലിയ ബിഗ് ലീഫാകുന്ന പ്ലാന്റ് അല്ല, മീഡിയം സൈസ് ലീഫ് വരുന്ന പ്ലാന്റ്. ഡാർക്ക് ഗ്രീനും ബ്ലാക്കും ഡോ ബ്ലാക്കും അതിനകത്തൊരു വൈറ്റ് ഡോട്ടും വരുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ ഈ പ്ലാന്റിനെ ഞാനൊരു പ്രത്യേകത കണ്ടിട്ടുള്ളത് എന്താറോ, ഇതിൻ്റെ ലീഫിൽ നിന്നും വേറെയോ ലീഫുകൾ ഇങ്ങനെ വരും. ഇത് ഇപ്പം നമ്മൾ ഒരു പോട്ടിൽ ഒരു പ്ലാന്റ് വെച്ചിരിക്കുകയല്ലേ, ഈ ലീഫ് നമ്മൾ കട്ട് ചെയ്യാതെ തന്നെ ഇതിൽ നിന്നും വേറെ തൈകളുണ്ടാവും കേട്ടോ. അങ്ങനത്തെ ഒരു പ്രത്യേകത ഉള്ളൊരു പ്ലാന്റാണത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പതിനൊന്നാമത്തെ പ്ലാന്റ്. നല്ല കേളി വെറൈറ്റിയാണ് കേട്ടോ. റോസ് കളർ കയറി കയറി വരും ഈ പ്ലാന്റിനകത്ത്. പിന്നെ ബിഗ് ലീഫ് ആകുന്ന പ്ലാന്റുമാണ് കേട്ടോ. ഇത് ഭയങ്കര റയറായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഭയങ്കര കളർ കോമ്പിനേഷൻ ആയിട്ടുള്ള ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ പതിനൊന്നാമത്തത്. ഇതും അതുപോലെ തന്നെ പന്ത്രണ്ടാമത്തെ പ്ലാന്റ് ഭയങ്കര റയറായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഫയർ വർക്കിൻ്റെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. ബുഷിയായ പ്ലാന്റാണ്. ഇത് കണ്ടോ, ഭയങ്കര കളർ കയറി കയറി വരും കണ്ടോ. ഇതിൻ്റെ ഓരോ ലീഫിൻ്റെ വലിപ്പം കളറും കണ്ടോ, ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റാണ് പന്ത്രണ്ടാമത്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ പതിമൂന്നാമത്തെ പ്ലാന്റ്. നല്ല ബുഷിയായ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകത എന്താ പറയുക, മേലേക്ക് ഇങ്ങനെ നാരോ ആയിട്ടായിരിക്കും ഇതിൻ്റെ ലീഫ് വരിക. അങ്ങനെ ബുഷിയായിട്ടുള്ള ഹെൽത്തി ആയ പ്ലാന്റാണിത് കണ്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പതിമൂന്നാമത്തെ പ്ലാന്റ്. നല്ല കേളി വെറൈറ്റിയാണ് കേട്ടോ. നല്ല പുതിയ റെയർ വെറൈറ്റി കേളി തന്നെയാണ് പതിമൂന്നാമത്തതും. അത്യാവശ്യം ബുഷിയായ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പതിനാലാമത്തെ പ്ലാന്റ്. ഇത് കുറേ ആൾക്കാർ ആവശ്യപ്പെടാറുണ്ട്, പക്ഷെ നമുക്ക് എപ്പോഴും ഇത് സെയിലിന് കിട്ടില്ല. ഒരു മിനിയേച്ചർ ടൈപ്പാണ് ഇതിൻ്റെ ലീഫ്. ഇത് കണ്ടോ, നല്ല ലാവണ്ടറും ബ്ലാക്കും കളർ കോമ്പിനേഷനിലെ ബുഷിയായി വരുന്ന ഒരു പ്രത്യേക വെറൈറ്റിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പതിനഞ്ചാമത്തെ പ്ലാന്റ്. പുതിയ റെയർ വെറൈറ്റിയാണ്, റെക്സ് ജൈവാണ് കേട്ടോ ഇത്. ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റാണ്. ഇപ്പോൾ നമുക്ക് അത്യാവശ്യം കണ്ട് ഇത്രയും വലിപ്പമുള്ള ഹെൽത്തിയായ പ്ലാന്റാണ് കേട്ടോ പതിനഞ്ചാമത്തെ പ്ലാന്റ്. ഒരു പുതിയ റെയർ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ, ഇതിൻ്റെ ലീഫിന് നല്ല വലിപ്പം വരുന്നുണ്ട് കണ്ടോ. എൻ്റെ കൈ വെച്ചിട്ട് ഈ ലീഫിൻ്റെ ഒരു കാൽ ഭാഗമാണ് എൻ്റെ കൈക്ക് വരുന്നുള്ളൂ കണ്ടോ. നല്ല വലിപ്പമാണ്, സിൽവർ കളറാണ്. പിന്നെ അതുമല്ല പെട്ടെന്ന് ഫാസ്റ്റായിട്ട് വളരും. പ്രൊപ്പഗേഷന് വെച്ച് കഴിഞ്ഞാലും ഒരു ലീഫ് വെച്ചാലും നല്ല രീതിയിലുണ്ടാകുന്ന പുതിയ റെയർ വെറൈറ്റിയാണത്. ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താ പറയുക, ഒരു പ്രത്യേക ഷേപ്പാണ് കേട്ടോ ഇതിൻ്റെ ലീഫിന്. ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റാണ്. ഒരു വയലറ്റും ബ്ലാക്കും ഗ്രീനും വൈറ്റും എല്ലാം കൂടെ കളർ കോമ്പിനേഷൻ മിക്സ്ഡ് ആയിട്ട് വരുന്ന ഒരു പ്ലാന്റാണത്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതൊരു മിനിയേച്ചർ വെറൈറ്റിയാണ് കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള വെറൈറ്റിയാണ്. ബ്ലാക്കും ഗ്രീനും റെഡ് ഡോട്ട് വരും കേട്ടോ. ഈ പ്ലാന്റ് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ വെയിലുള്ള ഏരിയയിൽ വെച്ച് കഴിയുമ്പോഴാണ് റെഡ് കളർ കൂടി കൂടി വരും കേട്ടോ. കണ്ടോ ലീഫിനൊക്കെ എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാൻ, അത്ര ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഭയങ്കര റെയറായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് അത്യാവശ്യം നല്ല വലിപ്പം വെക്കുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഫാസ്റ്റായിട്ട് നമ്മൾ വളർന്നു കഴിയുമ്പോൾ തന്നെ സ്റ്റെമ്പിന് നല്ല കട്ടി ഉണ്ടാകും. ഒരു ലീഫിൻ്റെ സ്റ്റെമ്പ് തന്നെ കണ്ടോ നല്ല രീതിയിൽ കട്ടിയായിട്ട് വരും. ഇങ്ങനെ ഒരു പോട്ടിൽ പെട്ടെന്ന് ബുഷാകുന്ന ഒരു പ്രത്യേകത ഉള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഇത്.
ഇത് ഒരു റയറായ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ പേര് മൂൺലൈറ്റ് എന്നാണ് കേട്ടോ. മിനിയേച്ചർ ലീഫാണ്, ഭയങ്കര ഭംഗിയാണ്. ഗ്രീനും ബ്ലാക്കും കളർ കോമ്പിനേഷനായിട്ട് വരുന്ന ഇതിനകത്തൊക്കെ രണ്ട് മൂന്ന് തൈകളുണ്ട് കണ്ടോ. ബുഷിയായ പ്ലാന്റ് തന്നെയാണിതും. അടുത്ത വെറൈറ്റി സൂപ്പർ കേളി വെറൈറ്റിയാണ് കേട്ടോ. ബിഗ് ലീഫ് വരുന്ന കേളി വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒക്കെ ആകെ ഒന്നോ രണ്ടോ പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് നല്ല ബ്ലാക്കും ഗ്രീനും വൈറ്റും അതിലേക്ക് നല്ല ഒരു റോസ് ഡോട്ട് കളർ കയറി വരുന്ന അടിപൊളി ഹെൽത്തിയായ പ്ലാന്റാണ് കേട്ടോ. കണ്ടോ ഇതിൻ്റെ ലീഫിൻ്റെ വലിപ്പം കണ്ടോ. അടുത്ത നമുക്ക് വരുന്നത് സ്റ്റാർ ബിഗോണിയാണ് കേട്ടോ. സ്റ്റാർ ബിഗോണി എപ്പോഴും നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. സ്റ്റാർ ബിഗോണിയുടെ രണ്ട് മൂന്ന് തൈകളുള്ള അടിപൊളി പ്ലാന്റാണിത്. അടുത്ത വെറൈറ്റി ഇതാണ് കേട്ടോ. ഭയങ്കര കളർഫുള്ളായിട്ടുള്ള ഒരു പ്ലാന്റാണ്. നല്ല മജന്തയും സിൽവർ കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിന് ഒരു പ്രത്യേക ഷേപ്പാണ് കേട്ടോ ഉണ്ടാവുക. അങ്ങനെ കൊണക്ക് കൊണക്ക് പോലെ ഭയങ്കര ഭംഗിയായിട്ടുള്ള ഹെൽത്തിയായ അടിപൊളി പ്ലാന്റാണ് കേട്ടോ ഇതും. ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മുടെ അടുത്ത വെറൈറ്റി. നല്ല കേളി വെറൈറ്റിയാണ്. ഇതിലേക്ക് ലാവണ്ടർ കളറും പിന്നെ ബ്ലാക്കും ഗ്രീനും അങ്ങനെ ഡോട്ടായിട്ടുള്ള അടിപൊളി പ്ലാന്റാണ് കേട്ടോ. നല്ല റെയർ വെറൈറ്റിയാണിത്. ഇനിയും ഒരുപാട് റെയർ വെറൈറ്റീസ് മദർ പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. എല്ലാം കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല. ഇനി നമുക്ക് കുറച്ച് മീഡിയം സൈസ് പ്ലാന്റ് കണ്ടാലോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മുടെ മീഡിയം സൈസ് പ്ലാന്റ്. ഈ വലിപ്പമായിരിക്കും ഉണ്ടാവുക. ചിലപ്പോൾ ഇതിനേക്കാളും കുറച്ചൊരു പൊടിക്ക് വലിപ്പമുണ്ടാവും കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് നമ്മുടെ ക്രിസ്മസ് ബിഗോണിയാണ് ഫസ്റ്റത്തത്. ഇതാണ് കേട്ടോ നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റ്. ലാവണ്ടറും സിൽവറും കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റ്. മീഡിയം സൈസ് പ്ലാന്റിലെ മൂന്നാമത്തെ പ്ലാന്റ് ഇതാണ്. നല്ല റെയർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ആകെ ഓരോ പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ഇത് കുറച്ച് നല്ല റെയർ ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് മൂന്നാമത്തെ. നാലാമത്തെ പ്ലാന്റ് കണ്ടോ, ഭയങ്കര ഭംഗിയായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ ഇത്. ഇങ്ങനത്തെ കളറൊന്നും നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനത്തെ പ്ലാന്റാണ്. അത്യാവശ്യം ബുഷിയായ ഹെൽത്തിയായ പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതും കുറച്ച് നല്ല റെയർ ഡാർക്ക് കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതും നല്ല റെയർ വെറൈറ്റി തന്നെയാണ്. ഒരു ലാവണ്ടറും വയലറ്റും ഒക്കെ കൂടെ കളർ കോമ്പിനേഷനായിട്ടുള്ള ഹെൽത്തിയായ പ്ലാന്റാണ് കേട്ടോ ഇതും. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ മദർ പ്ലാന്റിൻ്റെ സെക്ഷനിലും ഉണ്ട്. കുറച്ച് പ്ലാന്റുകളൊക്കെ മദർ പ്ലാന്റിൽ ഇല്ലാത്തതും ഉണ്ട് കേട്ടോ. നല്ല റെയർ വെറൈറ്റി തന്നെയാണിതും. അടുത്ത് നമ്മൾ ഫയർ വർക്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഫയർ വർക്കിൻ്റെ ഒന്ന് രണ്ട് പ്ലാന്റുകളേ ഉള്ളൂ കേട്ടോ നമ്മുടെ കയ്യിൽ. എപ്പോഴും ആളുകൾ ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഫയർ വർക്കിൻ്റെ ഹെൽത്തിയായ നല്ല പ്ലാന്റ് തന്നെയാണ് കണ്ടോ. പിന്നെ അതുപോലെ തന്നെ അയൺ ക്രോസിൻ്റെ പ്ലാന്റും കുറച്ച് പ്ലാന്റുകൾ അതും നമുക്കിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം ഹെൽത്തിയായ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ മദർ പ്ലാന്റും ഉണ്ട്, പക്ഷേ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അതിൻ്റെ മദർ പ്ലാന്റും ഉണ്ട്. നല്ല ഒരു ലീഫിന് ഭയങ്കര ഷൈനിങ് ആയിട്ടുള്ള ഒരു പ്രത്യേകത റെയർ ആയിട്ടുള്ള ഒരു ടെക്സ്ചറാണ് ഇതിൻ്റെ ലീഫിന് വരുന്നത് കേട്ടോ. അത്രയ്ക്ക് ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഇതിൻ്റെ മദർ പ്ലാന്റ് നമ്മൾ ഇതിൻ്റെ മദർ പ്ലാന്റ് നമ്മൾ ആദ്യ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ മീഡിയം സൈസ് പ്ലാന്റുകളും ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു പുതിയ റെയർ വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ മദർ പ്ലാന്റിൻ്റെ സെക്ഷനിൽ കാണിച്ചിട്ടില്ല, പുതിയ വെറൈറ്റി തന്നെയാണ്. ഒരു പ്രത്യേക തരമായിട്ടുള്ള ഒരു ഗ്രീനാണ്, അതിൽ വൈറ്റ് പേൾസ് വെതറിയ പോലെയാണ് കേട്ടോ ഇത് കാണാൻ. ഇതൊരു നല്ല അടിപൊളി ടൈപ്പ് കേളി വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് ഉണ്ട് എൻ്റെ കയ്യിൽ. അത് കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് മെച്ചേർഡ് കഴിയുമ്പോൾ ബ്ലാക്ക് ആയിരിക്കും, ഇതിൻ്റെ ലീഫ് മൊത്തത്തിൽ ബ്ലാക്ക് ആവും. എന്നിട്ട് ഈ വൈറ്റ് ഡോട്ടുള്ളിടത്തൊക്കെ റെഡ് ഡോട്ടാവും കേട്ടോ. അത്രയ്ക്ക് ഭംഗിയുള്ളൊരു വെറൈറ്റിയാണത്. ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഇതൊരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ നാടൻ വെറൈറ്റി വേറെ ഉണ്ട്, പക്ഷെ അതും ഇതും നല്ല ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ. അതിനിങ്ങനെ നീളത്തിലെ ലൈനായിരിക്കും, ഇതിന് ഡോട്ട്, ഇതിൻ്റെ വൈറ്റ് കളർ കുറച്ച് കയറി നിൽക്കും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നല്ല അടിപൊളി പ്ലാന്റ് തന്നെയാണതും. പിന്നെ ഈ പ്ലാന്റ് കണ്ടോ, ഇതും നല്ലൊരു പ്രത്യേകതയുള്ള പ്ലാന്റാണ്. അധികം ആളുകളും ചോദിക്കാറുണ്ട്, പക്ഷെ നമുക്കിതങ്ങനെ പെട്ടെന്ന് പ്രൊപ്പഗേഷനായി കിട്ടുന്നില്ല കേട്ടോ. നല്ല റെയറായിട്ടുള്ളതാണ്. ഗ്രീനും ബ്ലാക്കും കളർ കോമ്പിനേഷൻ വരുന്ന ലീഫ് നല്ല ബിഗ് ലീഫാകുന്നൊരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, നല്ലൊരു കേളി വെറൈറ്റി തന്നെയാണ് കേട്ടോ. നല്ലൊരു റെയറായിട്ടുള്ള ഒരു തരം കേളി വെറൈറ്റിയാണത്. പിന്നെ ഇതൊരു പുതിയ തരം റെയറായിട്ടുള്ള വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഭയങ്കര ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ ഇതും. ഇത് കണ്ടോ, ഇത് നമ്മൾ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ കുറച്ച് നല്ല മുഷിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല മജന്ത കളറാണ്, ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റാണ്. ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഇതും നല്ലൊരു റെയർ വെറൈറ്റി തന്നെയാണ്. നല്ല അടിപൊളി കേളിയാണ് കേട്ടോ. നല്ല പിങ്ക് കളർ കയറി വരുന്നൊരു അടിപൊളി പ്ലാന്റാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി മെച്ചേർഡായ പ്ലാന്റാണ് കേട്ടോ ഇതും. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നല്ലൊരു അടിപൊളി റെയർ വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഒരുപാട് ഡിമാൻഡുള്ള പ്ലാന്റാണ്. നമുക്ക് എപ്പോഴും ഇത് കിട്ടില്ല. അതായത് ഇതിൻ്റെ ലീഫിന് നല്ല വലുപ്പം വെക്കും. ഒരു പ്രത്യേക ഒരു സ്റ്റാറിൻ്റെ ഷേപ്പാണ് കേട്ടോ ഇതിൻ്റെ ലീഫിന്. ഭയങ്കര റെയറായിട്ടുള്ളൊരു പ്ലാന്റാണത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലെ ഇനിയും ഒരുപാട് വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ നമുക്ക് പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ വേണ്ടവർ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പ്ലാന്റുകളൊക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളി റെയർ കളക്ഷൻ തന്നെയാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. നമ്മുടെ കയ്യിൽ ഞാൻ പറഞ്ഞില്ലേ ഒരു എൺപത് തൊണ്ണൂറ് വെറൈറ്റീസ് ഇപ്പോൾ നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഒന്ന് WhatsApp ഇൽ കോൺടാക്റ്റ് ചെയ്യണം. എൻ്റെ നമ്പർ ഞാനിതാ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ എത്രയും പെട്ടെന്ന് പ്ലാന്റുകൾ ഫ്രീ ആയിട്ട് നേടാൻ വേണ്ടിയിട്ട് ഇപ്പം തന്നെ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. വീണ്ടും ഞാൻ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay then, bye bye.